ഞാൻ ആഷിം മട്ടന്നൂർ. എനിക്ക് ഒരു 2-3 കൊല്ലം മുമ്പേ ഉള്ള ഒരു സംശയമായിരുന്നു. എൻ്റെ സുഹൃത്തായിരുന്ന സിദ്ദീഖ് തലശ്ശേരി, ഞാൻ എൻ്റെ രണ്ടാമത്തെ മകൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് സ്റ്റേജിലിരിക്കുന്ന ബഹുമാനപ്പെട്ട CP Saleem അവർ നിർവഹിച്ച ഒരു വിവാഹ ഖുതുബ എനിക്ക് CD ആക്കി തന്നപ്പോൾ അതിൽ മ്യൂസിക് കയറ്റി തന്നിരുന്നു. അപ്പോൾ ഞാനത് ഇത് മ്യൂസിക്കല്ലേ ഹറാമല്ലേ, ഞാൻ പഠിച്ചതെങ്ങനെയാണ്, മ്യൂസിക് കള്ളിൻ്റെ കൂടെയൊക്കെ എണ്ണിയതാണെന്നാണ് പഠിച്ചത്. അപ്പോൾ സിദ്ദീഖ് പറഞ്ഞു, അത് മ്യൂസിക് നിങ്ങളെ വീട്ടിൽ TV ഇല്ലേ, TV കാണുന്നതിലെ പിന്നെ മ്യൂസിക്കില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ TV-യോ ചാനലോ അതൊന്നുമില്ല, ഞാൻ ഉപയോഗിക്കില്ല, അതുകൊണ്ട് നീ മാറ്റിത്തരണം എന്ന് പറഞ്ഞു. ചുരുക്കി പറയാം, അന്ന് മുതൽ എനിക്ക് ഈ വസ്വാസം ഉണ്ടായിരുന്നു. എല്ലാവരുടെ വീട്ടിലും TV-യും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഈ മ്യൂസിക് കേൾക്കുന്നതിൻ്റെ ഇത് ആ സിദ്ദീഖ് എന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്നിട്ട് എനിക്ക് മാറ്റി രണ്ടാമത് വേറെ CD ആക്കി തന്നു. അപ്പൊ അന്ന് ആ 2-3 കൊല്ലം മുമ്പേ മുതൽ തന്നെ സിദ്ദീഖ് ഈ കാര്യങ്ങളിൽ മിടുക്കനാണെന്ന് എനിക്ക് അന്ന് തോന്നി. അത് എൻ്റെ സത്യാവസ്ഥ മ്യൂസിക്കിനെ സംബന്ധിച്ചത് എന്താണ്? ഒരു ചെറിയ ചോദ്യം ചുരുക്കി പറഞ്ഞാൽ മതി. സിഹറുമായിട്ട് ബന്ധപ്പെട്ട് 2000 മടവൂരുകൾ പിരിഞ്ഞു പോയപ്പോൾ, സിഹറുമായിട്ട് ബന്ധപ്പെട്ട് മടവൂരുകൾ പിരിഞ്ഞു പോയപ്പോൾ ഭൗതികം അഭൗതികം ഒക്കെ കൂട്ടിക്കുഴച്ചുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഗുണം കാംക്ഷിക്കലും ഉപകാരം പ്രതീക്ഷിക്കലും ശിർക്കാണ്, അത് ഖുർആൻ എതിരാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയും ഇപ്പോൾ 2012 സീലും സ്ഥാനമാനങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുകൾ സിഹ്റ് നിഷേധിക്കുകയും ചെയ്യുന്നു. നമ്മുടെ അക്കീദയിൽ രണ്ടാമത്തെ വൻ ദോഷമായി എണ്ണിയ സിഹിർ, അതിൻ്റെ നമ്മൾ അതിൽ ഗുണവും ദോഷവും കാംക്ഷിക്കുന്നത് അഭൗതികമായിട്ടാണോ, അതിൻ്റെ വിധി എന്താണെന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞാൽ.
രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, നിക്കാഹിന്റെ CD-യിൽ മ്യൂസിക് കയറ്റി അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ TV-യിൽ മ്യൂസിക് ഇല്ലേ മറ്റിടത്ത് മ്യൂസിക് ഇല്ലേ എന്ന് ന്യായീകരിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ സലഫി പ്രസ്ഥാനം ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മ്യൂസിക് ഹറാമാണ് എന്ന് പഠിപ്പിച്ച പ്രസ്ഥാനമാണ്. പക്ഷെ പല ആളുകളും അത് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ആദ്യകാലത്തൊന്നും അത് അത്ര ഗൗനിക്കാത്തത് കൊണ്ട് ചില ആളുകളൊക്കെ അത് തുടർന്നു പോന്നു. പക്ഷെ കഴിഞ്ഞ ഈ 10 വർഷത്തിനിടക്ക് മടവൂർ വിഭാഗം വിട്ടുപോയതിനു ശേഷം സലഫി മൻഹജ് അനുസരിച്ച് ദീൻ മനസ്സിലാക്കാനുള്ള നമ്മുടെ ശ്രമത്തിനിടയിൽ ഒരുപാട് ആളുകൾ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും സിദ്ദീഖിനെ പോലുള്ള പല ആളുകളും അത് ഉൾക്കൊണ്ടിരുന്നില്ല എന്നതാണ് വാസ്തവം. ഇപ്പുണ്ടായ പ്രശ്നം യഥാർത്ഥത്തിൽ അതാണ്. മടവൂർ വിഭാഗത്തിന്റെ കൂടെ പോകേണ്ട കുറെ ആളുകള് ഇതിൽ തന്നെ ബാക്കിയായി. അവർക്ക് ഇപ്പോൾ ഇസ്കാല് തീർന്നിട്ടില്ല. അവർക്ക് സിഹിർ ബാധ, നേരത്തെ ഇവിടെ ചോദിച്ചല്ലോ, സിഹിറിലൂടെയുള്ള ഉപദ്രവം അഭൗതികമാണോ ഭൗതികമാണോ? യഥാർത്ഥത്തിൽ ഭൗതികമായ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു സാഹിർ പ്രവർത്തിക്കുന്നത്. സിഹിറിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഉപദ്രവ കാരണമായി നിശ്ചയിക്കുകയും സാഹിർ ചിലത് ചെയ്താൽ അതിന് ഇന്ന ഇന്ന ഫലമുണ്ടാകുമെന്ന് അള്ളാഹ് നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അത് സംഭവിക്കുന്നത്. വമാഹും ബിളാരീന ബിഹി മിൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാന്റെ അനുമതി പ്രകാരമല്ലാതെ സിഹ്ർ കൊണ്ട് ആരെയും ഉപദ്രവിക്കാൻ സാധ്യമല്ലെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അഭൗതികമായ നിലക്ക് ഉപദ്രവിക്കുക അല്ലെങ്കിൽ അഭൗതികമായ നിലക്ക് സഹായിക്കുക, അത് അള്ളാഹുവിന്റെ മാത്രം കഴിവിൽപ്പെട്ട കാര്യമാണ്. അഭൗതികം എന്നതിന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളത് അല്ലെങ്കിൽ പ്രാപഞ്ചിക നിയമങ്ങൾക്ക് അപ്പുറത്തുള്ളത് എന്നാണ് തൗഹീദ് വിശദീകരിക്കുമ്പോൾ നമ്മൾ വിശദീകരിക്കാറുള്ളത്. ആ അർത്ഥത്തിലുള്ള ഒരഭൗതികമായ ഉപദ്രവം സിഹറിലില്ല. അങ്ങനെ ഉണ്ടെന്ന് സലാം സുല്ലമി പറയുകയും നമ്മളൊക്കെ അങ്ങനെ തെറ്റിദ്ധരിക്കുകയും പിന്നീട് നമ്മളൊക്കെ ആരും പറയാതെ തന്നെ, ആരും ക്ലിപ്പിട്ട് കേൾപ്പിച്ചിട്ട് തിരുത്തിയതല്ല, നമുക്ക് പ്രമാണം ബോധ്യപ്പെട്ടപ്പോൾ നമ്മൾ തിരുത്തുകയും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിൽ ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മ്യൂസിക് ഒരിക്കലും ഹലാലല്ല, അത് ഹറാമാണ്. നമ്മുടെ വീട്ടിലായാലും മൊബൈലിലായാലും ടിവിയിലായാലും ഒഴിവാക്കണം. സിഹറിലൂടെയുള്ള ഉപദ്രവം അഭൗതികമായ ഉപദ്രവമല്ല, ഭൗതികമായ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അള്ളാഹു നിശ്ചയിച്ച പ്രാപഞ്ചിക വ്യവസ്ഥയുടെ അടിസ്ഥാന